ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ടേ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് മൂകാംബിക പോയിട്ട് വരാമെന്ന് വിചാരിക്കുന്നത്. ഞാനും നമ്മളെ കുറച്ച് ചങ്ങായിമാരുണ്ട്, അവരെല്ലാം കണ്ണൂർ എത്തുമെന്ന് പറഞ്ഞ്. ആറേകാലിനാണ് ട്രെയിന്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് വിടാൻ നോക്കുന്നത്. ഇപ്പോൾ ഒരു അഞ്ച് മണി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചങ്കമ്മ താടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇത് അമ്മ ഇതാ സുന്ദരിനെ പിടിച്ചിട്ട് ഇരുന്നിട്ടുണ്ട്. ഏടത്തി നാട്ടിൽ പോയിട്ടുണ്ട്. അനിയൻ പണിക്കോയിന്, അച്ഛൻ പണിക്കോയിന്, പിന്നെ ആൻറ്റി വന്നിട്ടുണ്ട് കേട്ടോ, ഗീതാൻറ്റി. അപ്പോൾ കുറേ ആയി വിചാരിക്കുന്നു മൂകാംബിക പോകണമെന്ന്. ഒരു മൂന്ന് വർഷം മുമ്പ് മൂകാംബിക പോയതാണ് കേട്ടോ. പിന്നെ പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ പറ്റുമെങ്കിൽ കുടജാത്രയിലും കൂടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ അവിടെയും പോകണം. അമ്മമ്മേ, അമ്മമ്മേ, മണാത്തിയുടെ പൈസ ഒന്നും തരുന്നില്ലേ? അമ്മമ്മ നല്ല മൂടാണ് കേട്ടാ. അമ്മമ്മേ, ഞാൻ മൂകാംബിക പോയിട്ട് വരട്ടെ കേട്ടാ. രണ്ടു ദിവസം കഴിഞ്ഞാലേ വരുള്ളൂ, മറ്റന്നാളേ വരുള്ളൂ, മറ്റന്നാളെ കേട്ടാ. അന്ന് അങ്ങനെയാണ്. പിന്നെ വീട് നാടെ എത്തിയിട്ട് ആടുന്ന് ഇവിടെ എത്തണ്ടേ? കണ്ണൂരിൽ നിന്ന് ആറേ കാലിന് ട്രെയിന്. അപ്പോൾ ആറേ കാലിന് കണ്ണൂരിൽ നിന്ന് വിട്ടാൽ പുലർച്ചെ ആകുമ്പോൾ മൂകാംബികയിൽ എത്തുന്നാ പറഞ്ഞത്. നാളെ ഫുൾ ടൈം മൂകാംബിക തന്നെ. നാളെ വൈകുന്നേരം ആടുന്ന് വിടും. മറ്റന്നാൾ രാവിലെ എടുത്തും. എന്താ അമ്മമ്മ എൻ്റെ കയ്യിലും പിടിക്കുന്ന? പോയിട്ട് വരട്ടെ. ഏ അമ്മമ്മ ഭണ്ണാത്തിലിടാൻ വേണ്ടി പൈസ ഇടുന്നുണ്ട് കേട്ടാ. അമ്മമ്മ തലക്കുയി തലക്കുയിഞ്ഞിട്ടാ. അൻ്റെ അല്ല, അമ്മമ്മന്റെ തലക്കുയി, അമ്മമ്മന്റെ തലക്കുയിഞ്ഞോ? ആ അമ്മമ്മ തലക്കുയിഞ്ഞിട്ട് പൈസ ഇടുന്നുണ്ട് കൊണ്ടാ. ഇത് മൂകാംബിക അമ്മക്ക് അമ്മമ്മന്റെ വക. ഏ എന്നാന്നേ?
അമ്മേനെ ഓക്ക്
ഓ ആ അമ്മ സുന്ദരിനെ പിടിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, അതാ നോക്കു പറയുന്നത്. അപ്പൊ താറ്റ താറ്റ പറ, താറ്റ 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 പറ, താറ്റ പറ അമ്മമ്മ.
അല്ല, ഓക്ക് ഉയ്യുന്നാണ് പറയുന്നത്.
അപ്പൊ ആന്റി ഞാൻ പോട്ടെ.
ആ.
ആന്റി ഇന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇവിടെ അടുത്ത് ഞാനൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇവിടെ അമ്മക്കൊരു കൂട്ടിനായിട്ട് ആന്റി ഇന്ന് വന്നു ഞാൻ. എന്നാ അമ്മേ, എന്നാ കടലാസ് കിട്ടി പൈസയാ, അത് വെക്കാം.
അത് കടലാസ് കെട്ടിട്ട് വെക്ക്.
പിന്നെ ഇവിടുന്ന് ഞാൻ സ്കൂട്ടി എടുത്തിട്ട് നേരെ കണ്ണൂരേക്ക് കേട്ടാ. ഇവിടുന്ന് ഒരു മണിക്കൂറുണ്ട് കണ്ണൂരേക്ക്. ബാക്കി നമ്മൾ ചങ്ങായിമാരുണ്ട്, അവരിൽ ഞാൻ അവിടുന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടാ. അവരിൽ ഏകദേശം ആറ് മണി ആറേ കാലിനാകുമ്പോൾ അവിടെ എത്തുമെന്ന് പറഞ്ഞേ. ആറേ കാലിനാ ട്രെയിന് പറഞ്ഞത്, ഇനിയിപ്പോൾ ലേറ്റ് ആവുന്നൊന്നും അറിയില്ല. അപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ കണ്ണൂരെത്തിയിട്ട് കാണാം. സുന്ദരി, സുന്ദരി, ഏ സുന്ദരി, സുന്ദരി പുറത്തെവിടെയോ ഒരു നായിനെ കണ്ടിട്ടുണ്ട്, അതാ അങ്ങോട്ട് തന്നെ നോക്ക്. നോക്കിയാ മൈൻഡാക്കുന്നില്ല. സുന്ദരി ഓയ് ഓയ്, മൈൻഡാക്കുന്നില്ല കേട്ടാ.
നിന്നെ വിളിക്ക് തരില്ല.
പുറത്തെവിടെയോ നായുണ്ട്, അവിടെ നായി വന്നിട്ടുണ്ട്, അവിടെ അതിനെ തന്നെ നോക്കുന്നത്. അമ്മമ്മ താറ്റ പറ, താറ്റ. അമ്മ താറ്റ പറഞ്ഞേ, താറ്റ പറ അമ്മ, താറ്റ പറ, താറ്റ പറ, താറ്റ താറ്റ. ഓയ്,
കൊടുത്തോ? ടാറ്റ കൊടുത്തു.
എൻ്റെ ബാഗ് കൊടുത്ത് ബാഗ്. അപ്പൊ ബാഗിൽ തുണിയും തുണിയെല്ലാം ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
ആത്മ സ്വപ്നം.
ബാഗിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആൻറ്റി ആ ബാഗിൽ സാധനം സെറ്റാക്കി തന്നു കേട്ടോ. ഏടത്തിണ്ടെങ്കിൽ ഏടത്തി ആക്കി തരും. അപ്പോൾ ഏടത്തിയില്ലല്ലോ. അപ്പോൾ ആൻറ്റിക്ക് ഞാൻ പണി കൊടുത്തു. ആൻറ്റി എല്ലാ സാധനം എടുത്ത് വെച്ചിട്ടുണ്ടാ. എല്ലാം എടുത്ത് വെച്ചിട്ടില്ലേ?
പേസ്റ്റ് പേസ്റ്റ്.
ഏ പേസ്റ്റാ, പേസ്റ്റ് ചങ്ങായിമാരാരും കൊണ്ടുവരട്ട് ബ്രഷ് ഇതിനകത്തുണ്ട്.
അല്ല, ബ്രഷോ?
അപ്പോൾ നമ്മളെ സ്കൂട്ടി ഇവിടെയുണ്ട്.
സോപ്പും പേസ്റ്റ്.
പിന്നെ ഇപ്പം നിലവിലിപ്പം മഴയൊന്നും ഇല്ല കേട്ടോ, നല്ല കാലാവസ്ഥയുണ്ട്. അപ്പോൾ മഴ പെയ്യുന്നതിന് മുമ്പ് കണ്ണൂർ എത്തിയാൽ നല്ലത്.
കോട്ടിട്ട് കോട്ട്.
കോട്ടുണ്ട്, കോട്ടുണ്ടെങ്കിലും മഴ പെയ്താൽ ബുദ്ധിമുട്ടല്ലേ. ചങ്ങായിമാരെല്ലാം ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. കണ്ണൂർ എത്തിയിട്ട് നമ്മൾ അഞ്ചാറാളായിട്ടുണ്ടോന്ന്. കഴിഞ്ഞ കഴിഞ്ഞ രണ്ടാഴ്ചക്കപ്പുറം കൊട്ടിയൂർ യാത്രയിൽ കണ്ടിട്ടില്ല രണ്ട് മൂന്ന് ആൾക്കാരാ. ആ അവരുണ്ട്. എല്ലാവരും ഞാൻ പരിചയപ്പെടുത്തരാം. അപ്പോൾ എനിക്ക് കണ്ണൂർ എത്തിയിട്ട് കാണാം കേട്ടോ. Okay, bye bye. Hi, അങ്ങനെ ഞാൻ കണ്ണൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടി ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ വണ്ടിക്ക് അമ്പത് റുപ്യ, അമ്പത് റുപ്യ കൊടുത്താൽ ഒരു ദിവസത്തേക്ക് അമ്പത് റുപ്യ. ഇവിടെ ആകുമ്പോൾ വണ്ടി സേഫായി. നമ്മൾ ചങ്ങായിമാരിലും അപ്പുറം ഉണ്ടെന്ന് പറഞ്ഞേ, ഇപ്പോൾ അപ്പുറത്തേക്ക് പോകണം. ഇതാ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഇത് നമ്മൾ രണ്ട് ചങ്ങായിമാർ കേട്ടോ. ഇത് സുരേഷ് ആട്ടെ, മട്ടന്നൂരാണ്, ചാവശ്ശേരി. മറ്റേ നിങ്ങൾക്കറിയായിരിക്കും നമ്മളെ ദിനേശ് കുറ്റാട്ടർ. ഇത് അപ്പു കുന്നാവ്. ഇതാ കോർഡിനേറ്റർ കേട്ടാ. ഇത് ഇത് മുതിർന്ന നേതാവ് അശ്വനോട്. പക്ഷേ ഇനി അശ്വന്ദാസ് ഒരുത്തനും കൂടെ വരാണ്ട്. പിന്നെ ഒരു ചങ്ങായിക്ക് പനിയാ പറഞ്ഞിട്ട് ഓൻ ക്യാൻസൽ അടിച്ചു. പിന്നെ രഞ്ജേട്ടൻ വരാണ്ട്. ഉറങ്ങുന്ന പയ്യന്നൂരിന്ന് ട്രെയിനിൽ തന്നെ ഉണ്ടാവും. നമ്മളെ ട്രെയിൻ കുറച്ച് ലേറ്റാണ് കേട്ടാ. ആറേ കാലിന് ട്രെയിൻ പറഞ്ഞിട്ട് ഇപ്പോൾ ഏഴ് മണിയായി. ഇനിയിപ്പോൾ ഏഴേ കാലിന് എത്തൂല, ഒരു മണിക്കൂർ ലേറ്റാണ്.
എന്നെ വിളിച്ചു, ഞാൻ അങ്ങോട്ട് വിളിച്ചു.
അശ്വ അശ്വ ഒരു ഹായ് പറ. ഹായ്. ഇതാ നമ്മളെ ടീം കേട്ടാ. ഇതാ നമ്മളെ ട്രെയിൻ വരുന്നുണ്ട് കേട്ടാ. അപ്പോൾ നമ്മൾ യാത്രയാവലായി. നമ്മളെ ടീമെല്ലാം ബാഗിലെടുത്ത് സെറ്റാവുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ പാലക്കാടാ? പട്ടാമ്പി. ആ, എൻ്റെ പേരെന്നെ ragileshchooliyad. Ragilesh chooliyad. ഇതാ ഏച്ചിന്റെ മോളാന്ന് കേട്ടാ. മോള് പാട്ടെല്ലാം പാടുന്ന പറഞ്ഞ് നമുക്ക് നോക്കിയിട്ട് പാടിപ്പിക്കാം. പാട്ട് പാടൂലേ? എന്ത് പാട്ടുന്നാ? ഇംഗ്ലീഷ് അറിയാം? യാ, ഇംഗ്ലീഷ് പാട്ടേ അറിയില്ല കേട്ടാ.
ഇവിടെ ഇരിക്ക്.
I'm gonna kiss the through you. Aha, aha, red heart, red heart, that's for my Tell me, tell me I can feel. Oh, oh, don't you want me like I want you, baby? Don't you need me like I need you now?
ഞങ്ങളും പോയതിന്
Please.
അമ്മയാണ്. നമ്മളെ കണ്ണൂരക്കാരെ കുറിച്ച് പൊക്കി പറയുന്ന വീഡിയോ പിടിക്കാൻ വെച്ചിട്ടാണ്. ഏച്ചി എവിടെയാന്ന്?
ഞങ്ങളെ ആലുവ.
ആലുവല്ലേ? Okay okay okay. ഇവരെല്ലാം മൂകാംബിയിലേക്കാട്ടാ, നമുക്ക് പറ്റിയ ടീമാണ്. സുരേഷേട്ടൻ തിന്നാൻ വേണ്ടി മുറുക്ക് വാങ്ങിന്, മുറുക്ക്. ഇതാ നമ്മളെ പാലക്കാടല്ലേ? നിങ്ങള് പാലക്കാടല്ലേ പറഞ്ഞേ? ആ പട്ടാമ്പി. ഇതാ പട്ടാമ്പിലെ രണ്ട് ചേച്ചിമാര് മുറുക്ക് കടിച്ച് മുറിച്ച് തിന്നുന്നുണ്ട് കേട്ടാ. എന്നിട്ട് ടേസ്റ്റ് ഉണ്ടാ?
പട്ടാമ്പിലെ മുറുക്ക് കാണിച്ചു കൊടുക്കാം.
നമ്മളെ കണ്ണൂർക്കാരെ ഭയങ്കര ഇഷ്ടാന്ന് പറഞ്ഞാട്ടെ ഇവര്.
ഇത് പട്ട ഇത് പട്ടാമ്പി മുറുക്ക്.
ഇത് പട്ടാമ്പിയാ, ഇത് പട്ടാമ്പിയാ. ഏ ആ കണ്ണൂർ ഭാഷ ഭയങ്കരമായിട്ട് ഇഷ്ടാന്ന് പറയുന്നുണ്ട്. നമുക്ക് കൂടുതൽ പരിചയപ്പെടാട്ടോ. ഇവര് നമ്മളെപ്പുറം തന്നെ ഉണ്ട് ഫുള്ള് യാത്ര. നിങ്ങൾ മോളാ മോനാ? ഇതൊരു മോനോ ഇതൊരു മോളോ. എന്നിട്ട് ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടാ?
ഉണ്ട്.
സൂപ്പറല്ലേ? അധികം ചോദിക്കല്ലേ, സാധനം കുറവാ. ഇതാ നമ്മളെ സുരേഷേട്ടെ. അതിനൊന്നും കൊണ്ട് അരിയുണ്ടുണ്ട്, അരിയുണ്ടാ? അരിയുണ്ടാ? നെയ്യപ്പൊന്നുമില്ല, ചിപ്സാ എല്ലാം. പോരട്ടെ പോരട്ടെ, വിശക്കുന്നു വിശക്കുന്നു.
ട്രാവൽസോ അല്ലെങ്കിൽ ബസ്സോ നിറഞ്ഞു കഴിയുമ്പോ ഒരാൾ
നമ്മളെ സുരേഷേട്ടൻ ബടായി പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല, എന്തോ ബടായി തള്ളി പറിക്കലാ.
മോളെപ്പോഴാ വന്നത്?
ഇപ്പം ട്രെയിന് പയ്യന്നൂർ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇവിടെ നമ്മളെ രഞ്ജേട്ടൻ കേറിയിട്ടുണ്ട് ട്രെയിനിലെ, ഞാൻ കാണിച്ചുതരാം. ഇതാ കാവ്യ എടുത്ത് വരുന്ന ആളാട്ടാ. ആഹാ, ഇതാ നമ്മളെ രഞ്ജേട്ടൻ. അതിന് നമ്മളെ യാത്രയിൽ ഈ രഞ്ജേട്ടൻ കൂടി ഉണ്ടാവും. രഞ്ജേട്ടൻ ഹായ് പറ, നമ്മളെ ഹായ് പറ. ഹായ്, ഓക്കെ ഓക്കെ. ഇപ്പൊ സമയം ഒമ്പത് മണി ആയിട്ടുണ്ടേ. അപ്പോ ഫുഡ് നമ്മൾ അങ്ങനെ വരുമ്പം തന്നെ പാർസൽ വാങ്ങുന്നതിന്. എന്നാ പോട്ടാ, ചപ്പാത്തിയാ? അപ്പോട്ടാ എന്നാ ബിരിയാണിയാ? മൂകാംബിക പോകുമ്പോ ആരെങ്കിലും ബിരിയാണി ആയിക്കോടാ.
വെജിറ്റബിൾ ബിരിയാണി കഴിച്ചു.
നിന്റെ സ്വഭാവം ഒന്നും ഒരു മാറ്റൂലല്ലോ മോനെ. അങ്ങനെ പറഞ്ഞിട്ടില്ല നീ ബിരിയാണി പറഞ്ഞ പിന്നെ അതന്നെയല്ലേ. എന്നാ ദിനേശ് ചേട്ടാ ചപ്പാത്തിയാ? വിശദീകരിച്ചിട്ട് പറയാതെ. കെട്ടുപൊളിക്ക് കെട്ടുപൊളിക്ക്. വിശക്ക് നല്ല വിശപ്പുണ്ടേ. ഒമ്പത് മണിയായി. വീട്ടിൽ നിന്ന് ഞങ്ങൾ എട്ട് മണിക്ക് ഫുഡ് കഴിക്കുന്നതാണ്.
ഇതിങ്ങനെ കഴിക്കാം.
വട കേട്ടോ, വട വട വട.
സ്റ്റാർട്ടർ സ്റ്റാർട്ടർ
ഇതെല്ലാം അങ്ങനെ കഴിക്കാൻ കഴിയുള്ളൂ, ബാക്കി കഴിക്കണ്ടേ?
വടക്ക് ചട്നി ഉണ്ട്, അതായത് അത് ഇതിലേക്ക് ഒഴിച്ചേ.
ചപ്പാത്തിയെല്ലാം കഷ്ണായി പോയി സുരേഷ് ചേട്ടാ. കറി അതിനകത്ത് ഒഴിച്ചിട്ട് അടിച്ചാലോ? എനിക്ക് വട വലിയ ഇഷ്ടല്ല, വട ഇഷ്ടമില്ല സാധനം.
ഞാൻ കയ്യഴ
കറി വേണം, കറിയാ. ദാസപ്പാ കടിച്ച് മുറിക്ക്.
ദാസനുണ്ട്.
നല്ല വിശപ്പുണ്ടേ. വട പൊതുവെ എനിക്ക് ഇഷ്ടമല്ല, എന്നാലും വിശക്കുന്നോണ്ട് കഴിക്കുന്നുണ്ട് കേട്ടാ.
ഒരു ചട്നി കൂടി ഉണ്ടല്ലോ ഇതിനകത്ത്. ഒരു പാക്കറ്റ് കൂടി.
ചട്നി ചട്നിയെല്ലാം ഉണ്ട്, ഇവരെല്ലാം തീർക്കുന്ന.
അതിന് മുക്ക്. ചപ്പാത്തി, ബിരിയാണി, ബിരിയാണി, പനീർ കറി, ചപ്പാത്തി.
നേ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ നിനക്ക് പിടിക്കുന്ന
എടുത്തോ കറി.
ചട്നിയും പാടിയും കേട്ടാ.
ഇത് കറിയല്ലേ? റെഡ് ചട്നി ഉണ്ടോ ചിലപ്പോ, നോക്കിക്കോ.
ചട്നി
ഹലോ,
നമ്മളിപ്പോ കാസർഗോഡ് കഴിഞ്ഞേട്ടാ. ഒരു പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോ ഏകദേശം സ്ഥലത്തെത്തും അല്ലേ?
അത് മറ്റേ കറിയാ, റെഡ്. ആ, എന്താ പറഞ്ഞേ? കുറുമയാ. ബൈക്ക് എടുത്തവര് അതിനകത്ത് ആകുമ്പോഴും ഒരു ദിവസത്തേക്ക്.
എങ്ങനെ
ആ,
ദാസം മെല്ലെ തിന്ന് ദാസാ, തിരക്കാക്കല്ല, തീരൂല.
വെള്ളമുണ്ടാ?
ഇഷ്ടം പോലെ ഉണ്ട് സാധനം, ഇഷ്ടം പോലെ ഉണ്ട്. കറി സാമ്പാറുണ്ട് കേട്ടാ, ചട്നിയും സാമ്പാറുണ്ട്.
ആണോ? ചപ്പാത്തി വേണ്ട.
എല്ലാം സാമ്പാറിനല്ലേ?
ആ, കുറുമ.
അത് രണ്ട് ടൈപ്പ് കാണുന്നു.
ഇതാണ് ഇതൊന്ന് പൊട്ടിക്കുന്നുണ്ട്.
ആടാ, അതാണ് മറ്റേത് വെജ് കറി. അല്ല, മക്കൾ ബാധിച്ചില്ലേ? അതിനേക്കാൾ ബെറ്റർ കുറുമയാണ്.
അപ്പോട്ടെ ഇരുന്നിട്ട് കഴിക്കപ്പാ. ഏ വേഗം കഴിഞ്ഞോന്ന് വിചാരിച്ചിട്ടില്ല നിങ്ങൾ ഇരിക്കാത്ത.
നിങ്ങൾ കഴിക്കും, നിങ്ങൾ കഴിക്കും, നിങ്ങൾ കഴിക്കും.
ചട്നി കേട്ടോ, ചട്നിയും ചപ്പാത്തി സൂപ്പർ ടേസ്റ്റാ, ഒന്നും പറയാനില്ല.
ചേട്ടാ.
കല്യാണത്തിന് വന്നല്ലേ മൂകാംബികയില്. അങ്ങനെ നമ്മള് ചപ്പാത്തെല്ലാം കഴിച്ച് ഞാനിവിടെ മോളിൽ കയറി കടന്നു കേട്ടാ. ഉറക്ക് വരുന്നു. നമ്മളെ ടീമെല്ലാം താഴെ ഇരുന്നിട്ട് വർത്തമാനം പറയുന്നുണ്ട്. അനക്കാണെങ്കിൽ അധിക സമയം ഇങ്ങനെ ഉറക്കം ചെയ്യാൻ കഴിയില്ല. അവിടെ ഇവിടെ കടന്നിട്ടുണ്ട്. ഇനിയിപ്പൊ അങ്ങെത്തിയിട്ട് ബാക്കി കാണാം കേട്ടാ.